എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് വിചിത്ര സിൽക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ Kurtis ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാനിത് പ്രീ ബുക്കിംഗ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം വിചിത്ര സിൽക്കിൽ ത്രീ ഡബിൾ നയൻ ഒന്നും ഒരിടത്തും ഇങ്ങനത്തെ കുർത്തീസുകൾ കിട്ടില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ നേരത്തെ പ്രീ ബുക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി ഇന്നലെ ഞാൻ റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വളരെ ഭംഗിയുള്ള മൂന്ന് ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ ഒരു Kurtis കൊണ്ടുവന്നിട്ടുള്ളത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് കളറ് ഈ ഒരു ഒരു ഡബിൾ ഷെയ്ഡ് പോലെ തോന്നും. സിൽക്ക് ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഒരു ചെറിയ ഷൈനിങ് ഉണ്ട്. അതേപോലെ തന്നെ ഡബിൾ ഷെയ്ഡ് പോലെ ആയിരിക്കും. നല്ലൊരു ബ്ലൂ ആണ് ഈ ഒരു ഷെയ്ഡ് കേട്ടോ. പീകോക്ക് ബ്ലൂ എന്ന് പറയാം. അതിൽ നിങ്ങൾ നോക്കിക്കേ, കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ്. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസും ആണ്. വി നെക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ദേ ഹെവി ഐറ്റം ആണ്. അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡിങ്ങിലും സെയിം ആ ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിങ്ങിലും കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്. വളരെ ഭംഗിയുള്ള ഒരു പീകോക്ക് ബ്ലൂ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. രണ്ടാമത്തെ കളറ് ഒരു എന്താ പറയുന്നത്, നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. അതിലിതേ കണ്ടോ, ഫുള്ള് ത്രെഡ് വർക്ക് ഉള്ളത് ദേ ഇതുപോലെയാണ്. ഇതിലൊരു സിൽവർ കളർ ബോട്ടമോ പിന്നെ വൈറ്റോ ഏത് വേണമെങ്കിലും ഇതിന്റെ കൂടെ പെയർ ചെയ്യാം. നല്ല ക്ലോസർ ആയിട്ട് അതിന്റെ വർക്ക് കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ. സ്ലീവിന്റെ എൻഡിങ്ങിൽ ഇതേ കണ്ടോ. അപ്പൊ നമ്മള് ത്രീ ഡബിൾ നയൻ കുർത്തീസുകൾ കൊണ്ടുവരുമ്പോൾ ഓഫർ സെയിലോ സ്റ്റോക്ക് ക്ലിയറൻസോ ഒന്നുമല്ല. ഇതേപോലെ ഏത് ഹെവി ഫാബ്രിക് ആണെങ്കിലും ഞങ്ങൾ ത്രീ ഡബിൾ നയൻ ആണ് കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ ഇവിടുന്ന് ഓരോ എക്സിക്യൂട്ടീവ്സ് ഇപ്പം നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചിട്ട് എന്തെങ്കിലും ഒരു രീതിയിലൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴേ നമ്മൾ അത്തരം കസ്റ്റമേഴ്സിന് നമ്മൾ നമ്മുടെ പ്രോഡക്ട്സ് പോലും കൊടുക്കില്ല. അത് വേറെ ഒന്നും കൊണ്ടിട്ടല്ല, ഇതൊക്കെ ത്രീ ഡബിൾ നയൻ ഞങ്ങൾ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്ക് നല്ല എഫേർട്ട് റിസ്ക്കും ഉണ്ട്. നിങ്ങൾ നോക്കുക, ഇതൊരു വിചിത്ര സിൽക്കാണ് ഇതിങ്ങനെ കൊണ്ടുവരുമ്പോൾ. അപ്പം നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കുക വിചിത്ര സിൽക്ക് നിങ്ങൾ എന്തായാലും കുർത്തീസുകൾ യൂസ് ചെയ്യുന്നവരാണല്ലോ നമ്മുടെ വീഡിയോസുകൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഒരു ഷോപ്പിൽ കിട്ടുമോ എന്ന് നോക്കുക. അപ്പോൾ ആ ഒരു റേറ്റിൽ ഹ്യൂജ് ക്വാണ്ടിറ്റിയിൽ ഞങ്ങൾ കൊണ്ടുവരുമ്പോൾ നമ്മളോട് വന്ന് ചെറിയൊരു രീതിയിലൊരു നെഗറ്റീവ് പറഞ്ഞാൽ നമുക്ക് ആ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഓരോ സ്റ്റാഫുകളും നിങ്ങളെ അങ്ങോട്ട് ഫോഴ്സ് ചെയ്ത് ഞങ്ങളുടെ ഈ ഒരു പ്രോഡക്റ്റ് എടുക്കണമെന്നൊട്ട് പറയുകയും ചെയ്യില്ല. അത് നൂറ് ശതമാനം ഞങ്ങൾ കോൺഫിഡൻസ് ആണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് താല്പര്യത്തോടു കൂടി മാത്രം പർച്ചേസ് ചെയ്യുക. ലാസ്റ്റ് കളറ് ഒരു സൂപ്പർ ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡിനെ കുറിച്ചിട്ട് ഒന്നും പറയാനില്ല. കാരണം എന്ന് വെച്ചാൽ ബോട്ടിൽ ഗ്രീൻ.
നമസ്കാരം, ഞാൻ ഒലിവിയ പ്രൊപ്പറേറ്റർ സിബി ഒലിവിയാണ്. ഒരു തൊഴിലവസരത്തിന്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളത് മാക്സിമം ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിൽ കൂടെ മാക്സിമം ഷെയർ ചെയ്യാവുന്ന അത്രത്തോളം ഷെയർ ചെയ്യുക. കൂടാതെ യൂട്യൂബിൽ നിന്നും ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക. അങ്ങനെ ഷെയർ ചെയ്യുന്നതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. പത്ത് പേർക്കാണ് ഞങ്ങൾ Kurtis നൽകുന്നത്. കാരണം ഇത് മാക്സിമം ആൾക്കാരിൽ എത്തണം, ഒത്തിരി പേര് തൊഴിൽ കിട്ടണം. അതിനുവേണ്ടി ചെയ്യുന്ന ഞങ്ങളുടെ ഈ സംരംഭത്തിന് എല്ലാവിധ സഹായങ്ങളും പ്രോത്സാഹനവും നിങ്ങൾ നൽകുക. അതുകൊണ്ട് മാക്സിമം ഷെയർ ചെയ്യുക. പത്ത് പേർക്ക് Kurtis നൽകുന്നതാണ്. നിങ്ങളോട് സഹകരിക്കുക. ഇന്നുവരെ സഹകരിച്ച നിങ്ങൾക്ക് എല്ലാവരോടും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു.
ഒരു ജോലി അന്വേഷിക്കുന്ന ലേഡീസ് ആണോ? എന്നാൽ ഒലീവിയ ഡിസൈൻസ് നിങ്ങൾക്ക് മുന്നിൽ ഒരു മികച്ച ജോബ് ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒലീവിയയുടെ ജോബ് ഡീറ്റെയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒലീവിയ ഡിസൈൻസിന്റെ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് എന്നിവിടങ്ങളിൽ രാവിലെ പതിനൊന്ന് മണിക്ക് വരുന്ന വൺ ഡബിൾ നയൻ മുതൽ ത്രീ ഡബിൾ നയൻ വരെയുള്ള കുർത്തീസുകൾ ഓൾ വേൾഡിൽ നിന്നുള്ള മലയാളി കസ്റ്റമേഴ്സ് നിങ്ങളെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ ഒലീവിയയുടെ ഓഫീസിലിരുന്ന് ഒലീവിയ നൽകുന്ന മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ആ ഓർഡറുകൾ എടുക്കുകയും ബില്ല് ചെയ്യുകയും എന്നുള്ള സിമ്പിൾ ജോലിയാണ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു സിമ്പിൾ ജോലിക്ക് ഒലീവിയ നൽകുന്ന സാലറി പതിനയ്യായിരം രൂപ ബേസിക് സാലറി പ്ലസ് കമ്മീഷനുമാണ്. ഒരു മാസം നിങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിലോട്ട് ഏൺ ചെയ്യാവുന്നതാണ്. ഒലീവിയ ഡിസൈൻസിന്റെ ഷോപ്പിന്റെ അടുത്തുനിന്ന് ഇരുപത്തി അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് ഡെയിലി പോയി വരാവുന്നതാണ്. അല്ലാത്തവർക്ക് താമസിക്കാനായി ഹോസ്റ്റൽ സൗകര്യം ഫ്രീ ആയി നൽകുന്നതാണ്. ലേഡീസിന് മാത്രമായിട്ട് ഒരുക്കിയിട്ടുള്ള ഈ ഒരു ജോലിയുടെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ്. പ്രായപരിധി പതിനെട്ടിനും മുപ്പത് വയസ്സിനും ഇടയിലാണ്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു എബവ് ആണ്. നീളം, ലുക്ക്, വാക്ചാതുര്യമുള്ള പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് എല്ലാ ശനിയാഴ്ചയും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള നമ്മുടെ ഇന്റർവ്യൂവിൽ നേരിട്ട് പങ്കെടുക്കാവുന്നതാണ്.
ഇന്റർവ്യൂവിന് എത്തേണ്ട അഡ്രസ്സ് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ സെൻട്രൽ ജംഗ്ഷനിലായിട്ടാണ് ഒലീവിയയുടെ ഷോപ്പുള്ളത്. അതിന് ഓപ്പോസിറ്റായിട്ട് ഭീമ ജ്വല്ലറി, അതിന് ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഒലീവിയയുടെ ഈ ഒരു ഓൺ ബിൽഡിങ്ങിലാണ് എല്ലാ ശനിയാഴ്ചയും രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള ഇന്റർവ്യൂ നടക്കുന്നത്.
ജോലിയെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ ഒരു വീഡിയോ കേട്ട ശേഷം താല്പര്യത്തോടു കൂടി മാത്രം ഇൻ്റർവ്യൂവിന് എത്തുക. ഒലീവിയയുടെ ഓഫീസ് വർക്ക് ചെയ്യുന്നത് അടൂർ ബൈപ്പാസിലുള്ള ഒലീവിയയുടെ ഈ ഒരു ഓൺ ബിൽഡിങ്ങിലാണ്. പ്രായപരിധി ഒന്നുകൂടി ഞാൻ പറയാം, പതിനെട്ടിനും മുപ്പത് വയസ്സിനും ഇടയിലാണ്. പ്ലസ് ടു എബവ് ആണ് ക്വാളിഫിക്കേഷൻ. നീളം, ലുക്ക്, വാക്ചാതുര്യം, ഇതാണ് ഒലീവിയയുടെ ജോലി സംബന്ധമായിട്ടുള്ള കണ്ടീഷനുകൾ. താല്പര്യത്തോടു കൂടി വീഡിയോ കേട്ട് മനസ്സിലാക്കിയ ശേഷം എല്ലാ ശനിയാഴ്ചയും പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. Thank you.
സാധാരണ സിൽക്കിൽ ഈ ഒരു ബോട്ടിൽ ഗ്രീൻ എന്ന് പറഞ്ഞാലേ അങ്ങനെ റെയറായിട്ട് മാത്രമേ വരാറുള്ളൂ കേട്ടോ. ഈ വർക്ക് ഒരു രക്ഷയില്ല. ബീഡിളകി പോവുമെന്നോ സ്റ്റോൺ ഇളകി പോവുമെന്നോ ഉള്ള ഒരു ടെൻഷന് നിങ്ങൾക്ക് വേണ്ട. ദേ ഫുള്ള് ത്രെഡ് കണ്ടോ, നല്ല ഭംഗിയിൽ. ഞങ്ങൾ എക്സ്ട്രാ ലൈറ്റ് ഒന്നും കൊടുത്തിട്ടില്ല. നാച്ചുറൽ ലൈറ്റിൽ ഒരു ഈവനിങ് ടൈമിലാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ പോലും ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എക്സ്ട്രാ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ദേ കണ്ടോ, ബോർഡറിലും ആ ഒരു ടോപ്പിൻ്റെ എൻഡിങ്ങിലും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഈ ഒരു Kurtis നമ്മൾ നൽകുന്നത്. നോക്കിക്കേ, ഇതൊരു പാർട്ടി വെയർ ഐറ്റം ആണ്, ബൊട്ടീക്ക് സ്റ്റൈലാണ്. നമ്മളൊരു ബൊട്ടീക്ക് ചെന്നൊരു സിൽക്ക് കുർത്തിയുടെ പ്രൈസ് നിങ്ങൾ ചോദിച്ചാൽ മതി, എത്രയാവും നിങ്ങൾക്കറിയാം. അപ്പം നമ്മളെല്ലാ ഐറ്റവും കൊണ്ടുവരുന്നുണ്ട്. അപ്പം നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഡെയിലി രണ്ട് കുർത്തീസുകൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്നത്തതും നാളത്തതും കൂടെ നമുക്ക് ഒരുമിച്ച് നാളത്തെ വീഡിയോയിൽ നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, വളരെ വലിയൊരു സപ്പോർട്ടാണ് നിങ്ങളുടെ ഭാഗത്ത് നമുക്ക് തരുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമ്മളുടെ പ്രോഡക്ട്സ് എല്ലാം സ്റ്റോക്ക് തീരുന്നുണ്ട്. എത്ര ക്വാണ്ടിറ്റി കൊണ്ടുവന്നാലും അത് നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും രാവിലെ പതിനൊന്ന് മണിക്ക് നമ്മുടെ വീഡിയോ മിസ് ചെയ്യാതെ കാണുക. അപ്പം നമുക്ക് അടുത്തൊരു സൂപ്പർ കളക്ഷനുമായിട്ട് നാളെ രാവിലെ പതിനൊന്ന് മണിക്കും ഇടയ്ക്ക് നമ്മുടെ പുതിയ അപ്ഡേഷൻ്റെ റീലും കാണാം. ബൈ.